കാലത്തിനൊപ്പം തികവാർന്ന ആധുനിക സൗകര്യങ്ങളുമായി എടക്കരിയുടെ വികസന സാക്ഷാത്കാരം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോം സുഖകരമായ വിശ്രമത്തിന് എ സി ആൻഡ് നോൺ എ സി റൂം ഒഴിവു സമയങ്ങളിൽ ഫാമിലിയോടൊപ്പം ഇഷ്ടവിഭവങ്ങൾ ആസ്വദിക്കുവാൻ എ സി ഫാമിലി റെസ്റ്റോറന്റ് മികച്ച ഷെഫുമാരുടെ നേതൃത്വത്തിൽ വെജ് ആൻഡ് നോൺ വെജ് ഇന്ത്യൻ ചൈനീസ് വിഭവങ്ങൾ കൂടാതെ മറ്റ് വ്യത്യസ്തങ്ങളായി രുചിവകഭേദങ്ങൾ ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നു മാരേജ് റിസപ്ഷൻ എൻഗേജ്മെന്റ് ബർത്ത്ഡേ പാർട്ടി കമ്പനി മീറ്റിംഗുകൾ തുടങ്ങിയ പരിപാടികൾക്ക് എ സി കോൺഫറൻസ് ഹാൾ ബാർ അറ്റാച്ച് ഹോട്ടൽ കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നു സുഖകരമായ താമസം മനസ്സിനിണങ്ങിയ ഭക്ഷണം മാന്യമായ പരിചരണവും ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ് ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോം ഊട്ടി റോഡ് എടക്കര മലപ്പുറം ഫോൺ സീറോ ഫോർ നയൻ ത്രീ വൺ ടു സെവൻ ഫൈവ് ടു സിക്സ് വൺ കാട്ടുപന്നികളെ കൊല്ലുന്ന കാട്ടുപന്നിയുടെ ആക്രമണം സ്വദേശിയായ അരിമ്പ്ര തയ്യൽ മൊയ്ദുവിന് നേരെയാണ് കാട്ടുപന്നി പാഞ്ഞെടുത്തത് ഷൂട്ടറെ ഇടിച്ചിട്ട പന്നി ഓടി രക്ഷപ്പെട്ടു പന്നിയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിയാണ് മൊയ്തു രക്ഷപ്പെട്ടത് കർഷകർക്കും നാട്ടുകാർക്കും ഒരുപോലെ ശല്യമായി മാറിയ കാട്ടുപന്നികളെ മാസ് ക്യാമ്പയിൻ നടത്തി വെടിവെച്ച് കൊല്ലാനുള്ള ദൌത്യമായാണ് മൂത്താടം ഗ്രാമപഞ്ചായത്ത് രംഗത്ത് വന്നിട്ടുള്ളത് പഞ്ചായത്തിലെ എം പാനൽ ഷൂട്ടർമാരെ കൂടാതെ മലപ്പുറ ആംഡ് ലൈസൻസ് അസോസിയേഷന്റെ സഹകരണത്തോടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലൈസൻസ് ലൈസൻസുള്ള പത്തിലധികം ഷൂട്ടർമാരെയും വേട്ട നായക്കളെയും എത്തിച്ചാണ് ജീവനും സ്വത്തനും ഭീഷണിയായ പന്നികളെ പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഉന്മൂലനം ചെയ്യുന്ന ദൗത്യത്തിന് തുടക്കമിട്ടത് വരും ദിവസങ്ങളിലും വേട്ട തുടരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ കർഷകരുള്ള ഒരു മേഖലയാണ് മൂത്താടം പഞ്ചായത്ത് കാർഷിക വൃത്തി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് പന്നി ആന എന്ന സല്യങ്ങൾ വളരെ രൂക്ഷമാണ് അതുകൊണ്ട് തന്നെ പന്നിയെ വെടിയിക്കാൻ ഉപജീവിയായി പ്രഖ്യാപിക്കുകയും അതിന്റെ ഭാഗമായി നമുക്ക് മൂത്താറം പഞ്ചായത്തിലെല്ലാം എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്മാരും അതിന്റെ വൈൽഡ് ലൈഫ് കാർഡർമാരായി പിന്നെ അധികാരപ്പെടുത്തുകയും ഇതിന്റെ ഭാഗമായി മൂത്തടം പഞ്ചായത്തിൽ നമുക്ക് എട്ടോളം ഷൂട്ടർമാരുണ്ട് പുറത്തുനിന്ന് വന്ന ആൾക്കാരും ആൾക്കാരുമുണ്ട് അവരുടെയൊക്കെ സാന്നിധ്യത്തിലും അവരുടെയൊക്കെ മുന്നോടി നമ്മളിന്ന് ഇവിടെ ശ്മശാനം കൊന്നുണ്ട് പുറത്താ പിന്നെ ഇവിടെ തക്കായപ്പടി അവിടുന്ന് ഇത് ആരംഭിക്കുന്നത് അപ്പോൾ ഈ പന്നികളെ കൊന്ന് അത് കൊല്ലുകയും അതോടൊപ്പം തന്നെ അതിനെ തൂച്ചുമൂടുകയും ചെയ്യാൻ ചെയ്യേണ്ടതുണ്ട് അത് വലിയ പ്രയാസമാണ് എല്ലാവരുടെ സഹകരണം വേണം കാരണം നമുക്കറിയാം ഷൂട്ടർമാർ അപകടമില്ലാതെ സൂക്ഷിക്കേണ്ട ഒരു പ്രധാന ഘടകമുണ്ട് കാരണം ഷൂട്ടർമാരുടെ കൂടെ ആരും പോകരുത് നായാട്ട് നടത്തി നായ്ക്കളെ ഇറക്കി വിട്ട് അതിൽ പുറത്ത് ചാടുമ്പോഴാണ് വെടിവെക്കാൻ സാധ്യമാവുകയുള്ളൂ മുത്തടം പഞ്ചായത്തിലെ എം പാനൽ ഷൂട്ടർമാരായ ഉമ്മർ ഇട്ടേപ്പാടൻ വി പി അഹമ്മദ് കുട്ടിമാൻ ഉസ്മാൻ ഇട്ടേപ്പാടം അയമോ മുണ്ടോടൻ തുടങ്ങിയവരും മലപ്പുറം ആർബ് ലൈസൻസ് അസോസിയേഷൻ പ്രസിഡന്റ് മുഹമ്മദ് ഹസൻ തയ്യൽ മൊയ്തു പി വി ഷരീഫ് പൂക്കൊട്ടുംപാടം ജോർജ് മമ്പാട് ജോയ് പാതിരിപ്പാടം തണ്ണിക്കുട്ടി എടക്കര തുടങ്ങിയ ഷൂട്ടർമാരും കോത്തുകല്ല് പൂക്കൊട്ടുംപാടം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നെത്തിച്ച പരിശീലനം ലഭിച്ച നായക്കരുടെ സഹായത്തോടെയാണ് പന്നിവേട്ട നടത്തിയത് പ്ലസ് ടു പരാജയപ്പെട്ടവരാണോ നിങ്ങൾ പ്ലസ് പ്ലസ് മാർക്ക് എങ്കിൽ കഴിഞ്ഞവർക്ക് കേവലം രണ്ടു വർഷത്തെ പഠനം കൊണ്ട് നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പി എസ് സി അംഗീകരിച്ച രണ്ടു വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് സിവിൽ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിംഗ് എഞ്ചിനീയറിംഗ് എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വി കെ റോഡ് നിലമ്പൂർ കോൺടാക്ട് എയ്റ്റ് ഡബിൾ സീറോൾ ഫോർ സിക്സ് ഫൈവ് ഫോർ നയൻ സീറോ ടു സെവൻ